ഹായ്, Rasee വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Tenth level prelims model exam അമ്പത് ചോദ്യങ്ങളാണ് ഞാനിവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര ആൻസർ കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇവയിൽ ഏതൊക്കെ വർഷങ്ങളായാണ് ഐക്യരാഷ്ട്ര സംഘടന ആചരിക്കുന്നത്? ഒന്ന് International Year of Cooperatives, International Year of Quantum Science and Technology, International Year of Glaciers Preservation, International Year of Peace and Trust. A ഒന്നും രണ്ടും മാത്രം, ബി രണ്ട് മാത്രം, സി ഒന്നും നാലും മാത്രം, സി ഡി ഒന്നും രണ്ടും മൂന്നും നാലും. NEET, U G C NET തുടങ്ങിയ പരീക്ഷകളിൽ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചകളെക്കുറിച്ചും മറ്റും പരിശോധിക്കുവാൻ രൂപം കൊടുത്ത ഏഴംഗ ഉന്നതതല സമിതിയുടെ ചെയർമാനായി നിയമിക്കപ്പെട്ട മുൻ I S R O chairman ആര്? A doctor K Sivan, B doctor K Radhakrishnan, C Dr G Madhavan Nair, D Dr K Kasturi Rangan. Kerala സർക്കാരിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആജീവനാന്ത സേവനങ്ങൾക്കുള്ള വയോസേവന പുരസ്കാരങ്ങൾ പങ്കുവച്ചത് ആരൊക്കെയാണ്? ഒന്ന് Mattannur Sankarankutty, Madhu T P T Padmanabhan, Cheruvayal Raman. A ഒന്ന് രണ്ട്, ബി രണ്ട് നാല്, സി രണ്ട് മൂന്ന്, ഡി മൂന്ന് നാല്. പാർലമെൻറ്റ് മന്ദിരത്തിൽ വിവിധ സ്വാതന്ത്ര്യസമര സേനാനികളുടെ പ്രതിമകൾ ഒരുമിച്ച് നിലകൊള്ളുന്ന സ്ഥലത്തിന് കൊടുത്ത പേര് എന്താണ്? A Prerana Sthal, B Samadhan Sthal, C Samvidhan Sthal, D Bharat Sthal. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തി എട്ടാമത് വയലാർ പുരസ്കാരം ലഭിച്ച കാട്ടൂർ കടവ് എന്ന നോവൽ രചിച്ചത് ആരാണ്? A Susmesh Chandroth, B Ashokan Charuvil, C S Harish, D V J James. ഇവരിൽ ആരുടെ ജന്മവാർഷിക ദിനത്തോടനുബന്ധിച്ചാണ് രാജ്യത്ത് അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് രൂപയുടെ നാണയം പുറത്തിറക്കിയത്? A Mirabai, B Ahilyabai Holkar, C Rani Chennamma, D Jhansi Rani. ഏതു ലോക നേതാവിൻ്റെ നൂറാം ചരമവാർഷിക ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തൊന്നിന് ആചരിച്ചത്? A Fidel Castro, B Joseph Stalin, C Vladimir Lenin, D Mao Tse Tung. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ആതിഥേയ രാജ്യം ഏതായിരുന്നു? A Kenya, B Saudi Arabia, C Singapore, D ദക്ഷിണ കൊറിയ. ഗ്യാനേഷ് കുമാർ, സുഖ്ബീർ സിംഗ് സന്ധു എന്നിവർ നിലവിൽ ഇന്ത്യയിൽ വഹിക്കുന്ന പദവി എന്താണ്? എ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ, ബി മനുഷ്യാവകാശ കമ്മീഷൻ അംഗം, സി വിവരാവകാശ കമ്മീഷണർ, ഡി ഇവയൊന്നുമല്ല.
ചരിത്രത്തിലാദ്യമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ ലോക ക്ലബ് വോളിബോൾ ചാമ്പ്യൻഷിപ്പിന് വേദിയായി. ഏത് നഗരത്തിൽ വച്ചാണ് ചാമ്പ്യൻഷിപ്പ് നടന്നത്? A New Delhi, B Lucknow, C Patna, D Bengaluru. ഏതുമായി ബന്ധപ്പെട്ട സമരത്തിന്റെ ഭാഗമായുണ്ടായ ലാത്തിച്ചാർജിൽ പരിക്കേറ്റാണ് ലാലാ ലജ്പത് റായ് കൊല്ലപ്പെട്ടത്? എ നിസ്സഹകരണ പ്രസ്ഥാനം, ബി സിവിൽ നിയമലംഘന പ്രസ്ഥാനം, സി ജാലിയൻ വാലാബാഗ് സംഭവം, ഡി സൈമൺ കമ്മീഷൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ഏപ്രിൽ എട്ടിന് ഭഗത് സിംഗിനൊപ്പം കേന്ദ്ര നിയമനിർമ്മാണ സഭയിലേക്ക് ബോംബെറിഞ്ഞത് തന്നിരിക്കുന്നവരിൽ ഏത് സ്വാതന്ത്ര്യ സമര പോരാളിയാണ്? A Batukeshwar Dutt, B Rajguru, C Ramprasad Bismil, D Sukhdev. തന്നിരിക്കുന്നവരിൽ ആരാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ മഹത്തായ കലാപത്തെ സമ്പൂർണ്ണ ദേശഭക്തി വിരുദ്ധവും സ്വാർത്ഥവുമായ ശിപായി ലഹള എന്ന് വിശേഷിപ്പിച്ചത്? A T R Holmes, B Sir John Seeley, C Canning Prabhu, D James Outram. Bombay നാവിക കലാപത്തിന് തുടക്കം കുറിച്ചത് ഏതു കപ്പലിൽ നിന്നായിരുന്നു? A H M S Malabar, B I N S Victoria, C H M S Boreas, D H M I S Talwar. താഴെ കൊടുത്ത സൂചനകളിൽ നിന്ന് വ്യക്തിയെ കണ്ടെത്തുക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കൊൽക്കത്ത മേയറായി. രണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ഹരിപുര കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷനായി. മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്ക് എന്ന സംഘടനയ്ക്ക് രൂപം നൽകി. A Sardar Vallabhbhai Patel, B Dadabhai Naoroji, C Subhash Chandrabose, D Lala Lajpat Rai. ഏതു രാജ്യത്തെ സൈനിക അട്ടിമറി ശ്രമങ്ങളെ തടയാനായി ഇന്ത്യൻ സൈന്യം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ നടത്തിയ സൈനിക നടപടിയാണ് Operation Cactus? A Mauritius, B Fiji, C Sri Lanka, D മാലദ്വീപ്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇന്ത്യയിലെ ആദ്യ മുഖ്യമന്ത്രിയായ ബൽവന്ത് റായ് മേത്ത ഏത് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു? A Gujarat, B Rajasthan, C Madhya Pradesh, D Bihar. താഴെ തന്നിരിക്കുന്നവയിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായത് ഏതാണ്? എ ഹാരോഡ് ഡോമർ വളർച്ചാ മാതൃകയാണ് പദ്ധതിക്കാ പദ്ധതിക്കാധാരം. ബി കാർഷിക മേഖലാ വികസനം ലക്ഷ്യമിട്ടതിനാൽ കാർഷിക പദ്ധതി എന്ന് അറിയപ്പെടുന്നു. സി സാമൂഹിക വികസന പദ്ധതികൾക്ക് രാജ്യത്ത് തുടക്കം കുറിച്ചത് ഈ പദ്ധതിക്കാലത്താണ്. ഡി റൂ റൂർക്കേല, ഭിലായ്, ദുർഗാപൂർ ഉരുക്കു നിർമ്മാണശാലകൾ തുടങ്ങിയത് ഈ പദ്ധതിക്കാലത്താണ്.
കാശ്മീരിലെ ഭീകരപ്രവർത്തനങ്ങൾ അമർച്ച ചെയ്യാനായി ജനറൽ ബി സി ജോഷിയുടെ പ്രവർത്തന ഫലമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ രൂപം കൊണ്ട സേനാ വിഭാഗം? A Rashtriya Rifles, B Sashastra Seema Bal, C B S F, D Greyhounds. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ മുംബൈ കേന്ദ്രമാക്കി സോഷ്യൽ സർവീസ് ലീഗിന് തുടക്കം കുറിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? A Shiv Narayan Agnihotri, B Narayan Malhar Joshi, C will Vitthal Ramji Shinde, D D K Karve. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്നതിന് പകരം ചേർത്തത്? എ പരമാധികാര മതേതര റിപ്പബ്ലിക്, ബി പരമാധികാര മതേതര ജനാധിപത്യ റിപ്പബ്ലിക്, സി പരമാധികാര സ്ഥിതി സമത്വ റിപ്പബ്ലിക്, ഡി പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്. ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ട് ചുവടെ കൊടുത്ത പ്രസ്താവനകൾ പരിഗണിച്ച് ശരിയായവ തിരഞ്ഞെടുക്കുക. ഒന്ന്, ഒരു ക്ഷേമരാഷ്ട്രം സൃഷ്ടിക്കുന്നതിന് സഹായകമാകുന്ന നയങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. രണ്ട്, മൗലികാവകാശങ്ങളിൽ ഉൾപ്പെടുത്താൻ സാധിക്കാതിരുന്ന അവകാശങ്ങൾ നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. മൂന്ന്, നിർദ്ദേശക തത്വങ്ങളുടെ സംരക്ഷണത്തിനായി കോടതിയെ സമീപിക്കാൻ കഴിയില്ല. നാല്, ജവഹർലാൽ നെഹ്റുവിൻ്റെ ആശയങ്ങളായ ഗ്രാമപഞ്ചായത്ത്, കുടിൽ വ്യവസായം, ലഹരി വസ്തുക്കളുടെ നിരോധനം തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. എ ഒന്നും മൂന്നും നാലും മാത്രം, ബി രണ്ടും മൂന്നും നാലും മാത്രം, സി ഒന്നും രണ്ടും മൂന്നും മാത്രം, ഡി മുകളിൽ കൊടുത്തു കൊടുത്തവയെല്ലാം. ഏത് കോടതികൾക്കാണ് റിട്ടുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരം ഉള്ളത്? എ സുപ്രീം കോടതിക്ക് മാത്രം, ബി സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും, സി സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും ജില്ലാ കോടതിക്കും, ഡി സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും ജില്ലാ കോടതിക്കും മുൻസിഫ് കോടതിക്കും. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗമായിരുന്ന ഡി പി ഖെയ്ത്താൻ്റെ മരണത്തെ തുടർന്നുണ്ടായ ഒഴിവിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അംഗം ആരാണ്? A Alladi Krishnaswami Iyer, B K M Munshi, C T T Krishnamachari, D N Gopalaswami Ayyangar. ഒരു വ്യക്തിക്കു മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ അവ പുനഃസ്ഥാപിക്കുന്നതിന് സുപ്രീം കോടതിയെ ഹൈക്കോടതിയെയോ നേരിട്ട് സമീപിക്കാനുള്ള അവകാശം ചുവടെ കൊടുത്തവയിൽ ഏതാണ്? എ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ബി ചൂഷണത്തിനെതിരായുള്ള അവകാശം, സി ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം, ഡി നിർദ്ദേശക തത്വങ്ങളിൽ മേലുള്ള അവകാശം. സുപ്രീം കോടതിയിൽ ഭരണഘടനാ ബെഞ്ച് സ്ഥാപിക്കാൻ അധികാരമുള്ളത് ആർക്കാണ്? A Indian president, B supreme കോടതി ചീഫ് ജസ്റ്റിസ്, സി സുപ്രീം കോടതി കൊളീജിയം, ഡി ഇന്ത്യൻ പാർലമെൻറ്റ്.
രണ്ടായിരത്തി പതിനഞ്ചിൽ അംഗീകരിക്കപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയുടെ നൂറാം ഭേദഗതി എന്തിനെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? എ. ചരക്ക് സേവന നികുതി, ബി. മുന്നോക്ക വിഭാഗത്തിലെ പിന്നോക്കക്കാർക്കുള്ള സംവരണം, സി. ദേശീയ ജുഡീഷ്യൽ കമ്മീഷൻ നിയമം, ഡി. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി. ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ പതിനേഴും പതിനെട്ടും ഏതു സമത്വമാണ് പൗരന്മാർക്ക് പ്രദാനം ചെയ്യുന്നത്? എ. സാമൂഹിക സമത്വം, ബി. മതപരമായ സമത്വം, സി. സാമ്പത്തിക സമത്വം, ഡി. രാഷ്ട്രീയ സമത്വം. ഇന്ത്യൻ പൗരന്മാരെ വിവാഹം കഴിക്കുന്ന വിദേശികൾക്ക് ഇന്ത്യൻ പൗരത്വം നേടുന്നതിനുള്ള മാർഗം ഏതാണ്? എ. ചിരകാല താമസം, ബി. പരിത്യാഗം, സി. രജിസ്ട്രേഷൻ, ഡി. അഞ്ച് വർഷം ഇന്ത്യയിൽ താമസിക്കൽ. താഴെ നൽകിയവയിൽ അടിയന്തരാവസ്ഥക്കാലത്ത് പോലും റദ്ദു ചെയ്യാൻ സാധിക്കാത്ത മൗലികാവകാശം ഏത് ഭരണഘടനാ വകുപ്പ് പ്രകാരമുള്ളതാണ്? എ. ആർട്ടിക്കിൾ പതിനാല്, ബി. ആർട്ടിക്കിൾ പതിനെട്ട്, സി. ആർട്ടിക്കിൾ പത്തൊൻപത്, ഡി. ആർട്ടിക്കിൾ ഇരുപത്തൊന്ന്. ചുവടെ കൊടുത്തിരിക്കുന്നതിൽ ട്രാൻസ് ഹിമാലയത്തിൽ ഉൾപ്പെടുന്നത് ഏതൊക്കെയാണ്? A. Ladakh Shivalik, B. Ladakh Zanskar, C. Karakoram നാഗാ കുന്നുകൾ, ഡി. സസ്കർ പട്കായ്. ഉപദ്വീപീയ പീഠഭൂമിയെ സംബന്ധിച്ച് ചുവടെ കൊടുത്ത പ്രസ്താവനകൾ പരിഗണിക്കുക. ഒന്ന്. ഇന്ത്യയിലെ ഏറ്റവും വ്യത്യസ്തവും പഴക്കം ചെന്നതുമായ ഭൂവിഭാഗം. രണ്ട്. വിസ്തൃതി ഏകദേശം എട്ട് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. മൂന്ന്. ഉപദ്വീപീയ പീഠഭൂമിയെ ധാതുക്കളുടെ കലവറ എന്ന് വിളിക്കുന്നു. നാല്. ഈ മേഖലയിലെ ഏറ്റവും ഉയരമേറിയ കൊടുമുടി ആനമുടിയാണ്. എ. എല്ലാം ശരി, ബി. ഒന്നും മൂന്നും മാത്രം ശരി, സി. ഒന്നും രണ്ടും നാലും മാത്രം ശരി, ഡി. ഒന്നും മൂന്നും നാലും മാത്രം ശരി. ഇവയിൽ ഏത് സംസ്ഥാനത്ത് നിന്നാണ് ഗോദാവരി നദി ഉത്ഭവിക്കുന്നത്? A. Maharashtra, B. Chhattisgarh, C. Madhya Pradesh, D. Odisha. വടക്കുകിഴക്കൻ മേഖലയെ ഇന്ത്യയുടെ പ്രധാന കരഭാഗവുമായി ബന്ധിപ്പിക്കുന്ന ഏത് ഇടനാഴിയാണ് ചിക്കൻസ് നെക്ക് എന്നറിയപ്പെടുന്നത്? A. Jalpaiguri, B. Bagdogra, C. Pasighat, D. Siliguri. പടിഞ്ഞാറൻ തീരസമതലത്തെക്കുറിച്ച് ചുവടെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ഒന്ന്. ഗുജറാത്ത് തീരസമതലം കൊങ്കൺ തീരസമതലം മലബാർ തീരസമതലം എന്നിങ്ങനെ തിരിക്കാം. രണ്ട്. അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിൽ സ്ഥിതിചെയ്യുന്നു. മൂന്ന്. സുന്ദർബൻസ് പ്രദേശം മുതൽ കന്യാകുമാരി വരെ വ്യാപിച്ചുകിടക്കുന്നു. നാല്. ഡെൽറ്റ രൂപീകരണം നടക്കുന്നു. എ. ഒന്നും മൂന്നും മാത്രം, ബി. ഒന്നും നാലും മാത്രം, സി. ഒന്നും രണ്ടും മാത്രം, ഡി. രണ്ടും നാലും മാത്രം.
ഇന്ത്യയിൽ നിന്ന് ഭൗമസൂചികാ പട്ടികയിൽ ഇടം നേടിയ ആദ്യത്തെ ഉൽപ്പന്നം ഏതാണ്? A Mysore silk, B Alappuzha കയർ, സി ഡാർ ഡാർജിലിംഗ് ചായ, ഡി തിരുപ്പതി ലഡ്ഡു. ചുവടെ കൊടുത്തതിൽ തെറ്റായ ജോഡികൾ ഏത്? ഒന്ന്, ശൈത്യകാലം ഡിസംബർ ഫെബ്രുവരി. രണ്ട്, വടക്ക് കിഴക്കൻ മൺസൂൺ ജൂൺ സെപ്റ്റംബർ. മൂന്ന്, ഉഷ്ണകാലം മാർച്ച് മെയ്. നാല്, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ഒക്ടോബർ നവംബർ. എ എല്ലാം ശരി, ബി ഒന്നും രണ്ടും മാത്രം തെറ്റ്, സി മൂന്നും നാലും മാത്രം തെറ്റ്, ഡി രണ്ടും നാലും മാത്രം തെറ്റ്. ദേശീയ ജലപാത ഒന്ന് ബന്ധിപ്പിക്കുന്നത്? A Sadiya Dhrubi, B Allahabad Haldia, C Kollam Kottappuram, D Kakkanad Puducherry. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം ഏത്? എ മാംഗനീസ് വ്യവസായം, ബി ഇരുമ്പുരുക്ക് വ്യവസായം, സി ചെമ്പ് വ്യവസായം, ഡി ബോക്സൈറ്റ് വ്യവസായം. ഹണിമൂൺ, ബ്രേക്ക്ഫാസ്റ്റ് എന്നീ ദ്വീപുകൾ ഏത് തടാകത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? A Chilka, B Dal, C Loktak, D Wular. പെരിയാറുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയ പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏതാണ്? എ പള്ളിവാസൽ, ചെങ്കുളം ജലവൈദ്യുത പദ്ധതികൾ സ്ഥിതി ചെയ്യുന്നു. ബി പ്രാചീനകാലത്ത് പേരാർ എന്നറിയപ്പെട്ട നദി. സി തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം എന്നറിയപ്പെട്ട വെള്ളപ്പൊക്കം ഉണ്ടായ നദി. ഡി ആലുവാപ്പുഴ, കാലടിപ്പുഴ എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം കേരളത്തിലെ നഗര ജനസംഖ്യ എത്ര ശതമാനമാണ്? എ ഇരുപത്തിയഞ്ച് പോയിൻറ്റ് എട്ട് ശതമാനം, ബി മുപ്പത്തിനാല് പോയിൻറ്റ് രണ്ട് ശതമാനം, സി നാൽപ്പത്തിയേഴ് പോയിൻറ്റ് ഏഴ് ശതമാനം, ഡി അമ്പത്തിയൊന്ന് പോയിൻറ്റ് നാല്. ചുവടെ കൊടുത്തവയിൽ തെറ്റായ പ്രസ്താവന ഏത്? എ കേരള നിയമസഭയിൽ പതിനാല് മണ്ഡലങ്ങൾ പട്ടികജാതി സംവരണ മണ്ഡലങ്ങളാണ്. ബി ബാലുശ്ശേരി, സുൽത്താൻ ബത്തേരി എന്നിവയാണ് കേരള നിയമസഭയിലെ പട്ടികവർഗ സംവരണ മണ്ഡലങ്ങൾ. സി കേരളത്തിൽ നിന്നു ലോക്സഭയിൽ രണ്ടു പട്ടികജാതി സംവരണ സീറ്റുകൾ ആണുള്ളത്. ഡി കേരളത്തിൽ നിന്ന് ലോക്സഭയിൽ പട്ടികവർഗ സംവരണ സീറ്റുകൾ ഇല്ല. കേരളത്തെ കൂടാതെ ഇവയിൽ ഏത് സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക പക്ഷിയാണ് വേഴാമ്പൽ? A Meghalaya, B Nagaland, C Manipur, D Arunachal Pradesh. കേരളവുമായി ബന്ധപ്പെട്ട് ചുവടെ കൊടുത്തവയിൽ തെറ്റായ ജോഡി ഏത്? എ ആദ്യ കടുവ സങ്കേതം പറമ്പിക്കുളം, ബി ആദ്യ വന്യജീവി സങ്കേതം പെരിയാർ, സി ആദ്യ ദേശീയ ഉദ്യാനം ഇരവിക്കുളം, ഡി ആദ്യ കമ്മ്യൂണിറ്റി റിസർവ് കടലുണ്ടി വള്ളിക്കുന്ന്.
ചുവടെ കൊടുത്തവയിൽ ഏത് പ്രസ്താവനയാണ് പാറക്കുളങ്ങര ഗോവിന്ദമേനോനുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? എ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനിൽ അംഗമായ ആദ്യ മലയാളി. ബി ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ ആദ്യ മലയാളി. സി സുപ്രീം കോടതിയിൽ ജഡ്ജിയായ ആദ്യ മലയാളി. ഡി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് പദവിയിൽ എത്തിയ ആദ്യ മലയാളി. ചുവടെ കൊടുത്തവയിൽ മറ്റ് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടാത്ത ജില്ലകൾ ഏതെല്ലാമാണ്? ഒന്ന് കോഴിക്കോട്, രണ്ട് കണ്ണൂർ, മൂന്ന് കോട്ടയം, നാല് മലപ്പുറം. എ ഒന്നും മൂന്നും മാത്രം. ബി ഒന്നും നാലും മാത്രം. സി മൂന്നും നാലും മാത്രം. ഡി രണ്ടും മൂന്നും മാത്രം. സഞ്ചാരികളെ ആകർഷിക്കുന്ന ചൊക്രമുടി ഏത് ജില്ലയിലാണ്? A Kasaragod, B Malappuram, C Idukki, D Wayanad. സൂചനകളിൽ നിന്നു നദിയെ കണ്ടെത്തുക. ഒന്ന് തേജസ്വിനി പുഴ എന്നും അറിയപ്പെടുന്നു. രണ്ട് കയ്യൂർ സമരം നടന്നത് ഈ നദിയുടെ തീരത്താണ്. എ വളപട്ടണം പുഴ, ബി ചന്ദ്രഗിരി പുഴ, സി മഞ്ചേശ്വരം പുഴ, ഡി കാര്യങ്കോട് പുഴ. ചുവടെ കൊടുത്തവയിൽ വേമ്പനാട്ടുകായലിൽ പതിക്കാത്ത നദി ഏത്? A Pamba, B Muvattupuzha, C Meenachilar, D Chalakudypuzha.